ഹലോ നമസ്കാരം. Cooking with Mamatha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു അരിമുറുക്കാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് അരിപ്പൊടി, ഇടിയപ്പത്തിന്റെ മാവ് എടുക്കുക. 2 ഗ്ലാസ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. 2 ഗ്ലാസ് അരിപ്പൊടിക്ക് 1 ഗ്ലാസ് കടലമാവ്. അരിപ്പൊടി എത്ര എടുക്കണമെന്ന് വെച്ചാൽ അതിന്റെ പകുതി കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് ചേർത്താൽ മതി മുളക് പൊടി. അതിന്റെ ഒപ്പം തന്നെ ജീരകം, നല്ല ജീരകവും പിന്നെ കുറച്ച് അയമോദകം, ഒരു നുള്ള് അയമോദകം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും ഒരേപോലെ ആയതിനു ശേഷം ഇതിലേക്ക് കുറച്ച് വെണ്ണ ചേർത്ത് കൊടുക്കുക. വെണ്ണ മെൽറ്റഡായിട്ടുള്ള വെണ്ണ ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. ഇത് വെണ്ണ ഇതേപോലെ തന്നെ എല്ലാ ഭാഗത്തും നല്ലോണം യോജിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് ആദ്യം തന്നെ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് കൈ കൊണ്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനു മുമ്പ് ഇതിലേക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ ഒരു നുള്ള് കായത്തിന്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് കുഴച്ചെടുക്കുക. കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് നമ്മൾ ഇടിയപ്പത്തിന്റെ മാവൊക്കെ കുഴക്കണത് പോലെ തന്നെ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. പച്ചവെള്ളത്തിലാണ് കുഴക്കേണ്ടത്, വെള്ളം ചൂടാക്കൊന്നും വേണ്ട. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഈ മുറുക്കുണ്ടാക്കണ അച്ച് ഇട്ടിട്ട് അതിലേക്ക് ഇതേപോലെ നിറച്ച് കൊടുക്കുക. എന്നിട്ട് മുറുക്കിന്റെ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുക. ഈ പ്ലേറ്റിൽ കുറച്ച് എണ്ണ പറ്റിയതിന് ശേഷം ഇതേപോലെ ഉണ്ടാക്കി ഷേപ്പാക്കി എടുത്താൽ മതി. അതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം തീ ചെറുതായിട്ടൊന്ന് കുറയ്ക്കുക. എന്നിട്ട് രണ്ട് ഭാഗം ഒരേപോലെ നല്ല കളറായിട്ട് ക്രിസ്പി ആയിട്ട് വരുമ്പോൾ നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിന്റെ പാകം അറിയണത് എണ്ണ നല്ല ഇങ്ങനെ അനങ്ങാതെ ഇങ്ങനെ നിൽക്കും. ആ ഒരു പാകമാണ് ഇതിന് മുറുക്കിന്റെ പാകം. ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക്, ഇപ്പോൾ മുറുക്ക് നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇതേപോലെ തന്നെ ബാക്കി എല്ലാ മുറുക്കും ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. വേണമെങ്കിൽ മുറുക്ക് ഇതിപ്പോൾ ഈ ഷേപ്പിലാണ്, അല്ലാതെ തന്നെ നേരെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടും അങ്ങനെയും നമുക്ക് ഈ അരിമുറുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ രണ്ട് തരത്തിലും ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതിപ്പോൾ നേരിട്ട് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നീളനുള്ള അരിമുറുക്കാണ് കിട്ടുക. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൊന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസൊക്കെ കിട്ടും. അപ്പോൾ ബൈ.